വിജയിക്കാനുള്ള ആഗ്രഹം കൂടുന്തോറും പരാജയത്തോട് പേടി കുറയും. അങ്ങനെയാണ് മനസ്സ് മുന്നോട്ട് പോകേണ്ടതും. പരാജയത്തിനെ പേടിക്കുന്നവർ പ്രവർത്തിക്കാതിരിക്കാൻ ആഗ്രഹിക്കുന്നവരും മടിയുള്ളവരും ഒരു ഉദ്യമം ഉത്തരവാദിത്തത്തോടെ ഏറ്റെടുക്കാൻ മടിയുള്ളവരുമാണ്. ജീവിതത്തിൽ വിജയിക്കാനുള്ള ആഗ്രഹമുള്ളവർക്ക് പരാജയമൊരു ഭയമേ ആകില്ല. എത്രത്തോളം നിങ്ങളിൽ വിജയിക്കാനുള്ള ആഗ്രഹവും നേടിയെടുക്കാനുള്ള ഉറപ്പും വർദ്ധിക്കുന്നുവോ അത്രത്തോളം നിങ്ങൾ പരാജയത്തെ തള്ളിക്കളയുകയും പരാജയത്തെ തോൽപ്പിക്കുകയും ചെയ്യും. ഭയമുള്ളവരാണ് പരാജയത്തെ വിജയിപ്പിക്കുന്നത്. പരാജയം വിജയിക്കുന്നത് പരാജയത്തിൻ്റെ കഴിവ് കൊണ്ടല്ല, അത് ആരാണോ കാര്യത്തിലേക്ക് മുന്നിട്ടിറങ്ങുന്നത് അവരുടെ പരാജയ ഭീതിയും ഭയവും ആത്മവിശ്വാസവും ഇല്ലായ്മയാണ്. അതുകൊണ്ട് തന്നെ ആത്മവിശ്വാസത്തോടെ മുന്നേറുക, ജീവിത വിജയം നിങ്ങൾക്കുള്ളതാണ്.